തലശ്ശേരി കോണോർ വയൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ ഇന്റർ സോണൽ മത്സരത്തിൽ സൗത്ത് സോണിന് കൂറ്റൻ സ്കോർ. സൗത്ത് സോണിന്റെ പി കാർത്തിക് ട്രിപ്പിൾ സെഞ്ചുറിയും എസ് എസ് ഷാരോൺ ഡബിൾ സെഞ്ചുറിയും നേടി.
തലശ്ശേരി കോണോർവയൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ ഇന്റർ സോണൽ ടൂർണമെന്റിൽ സൗത്ത് സോണും സെൻട്രൽ സോണും തമ്മിലുള്ള ത്രിദിന മത്സരത്തിലാണ് സൗത്ത് സോൺ കൂറ്റൻ സ്കോർ നേടിയത്. രണ്ടാം ദിനമായ ചൊവ്വാഴ്ച പി കാർത്തികിന്റെ ട്രിപ്പിൾ സെഞ്ചുറിയുടെയും എസ് എസ് ഷാരോണിന്റെ ഡബിൾ സെഞ്ചുറിയുടെയും മികവിൽ സൗത്ത് സോൺ ആദ്യ ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് എടുത്തു. പി കാർത്തിക് അഞ്ഞൂറ്റി പതിനാറ് പന്തിൽ പുറത്താകാതെ മുന്നൂറ്റിനാല് റൺസും എസ് എസ് ഷാരോൺ മുന്നൂറ്റി നാൽപ്പത് പന്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസും എടുത്തു. കാർത്തികും ഷാരോണും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ നാനൂറ്റി ഇരുപത് റൺസ് കൂട്ടിച്ചേർത്തു. തലശ്ശേരി കോണോർവയൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഒരു ടീമിലെ താരങ്ങൾ ട്രിപ്പിൾ സെഞ്ചുറിയും ഇരട്ട സെഞ്ചുറിയും നേടുന്നത് ഇതാദ്യമാണ്. സെൻട്രൽ സോണിന് വേണ്ടി വി ഹരിനന്ദൻ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. News bureau, Thalassery.